Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Naja T P. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ആയത്ത് സൂറത്തു അൻഫാലിലെ നാൽപ്പത്തഞ്ചാം വചനത്തെ ആസ്പദമാക്കിയാണ്. ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതൂ ഫസ്ബുതൂ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ വല്ല സൈന്യ സംഘത്തെയും കണ്ടുമുട്ടിയാൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിനെ ധാരാളമായി ഓർമ്മിക്കുകയും എന്നാൽ നിങ്ങൾ വിജയം കൈവരിച്ചേക്കാം. ഈ ആയത്തിൽ അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ എന്ന് അഭിസംബോധനം ചെയ്തുകൊണ്ടാണ് ആയത്ത് ആരംഭിക്കുന്നത്. ഇതിൽ പറഞ്ഞ പ്രധാന പ്രധാന ഉള്ളടക്കം എന്ന് പറയുന്നത്, ശത്രു സൈന്യവുമായി ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ അവിശ് സത്യവിശ്വാസികൾക്ക് വിജയം കൈവരാനുള്ള ഉപാധികൾ ഏതൊക്കെയാണെന്ന് അള്ളാഹു തആല വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ ഒന്നാമത്തതായി പറഞ്ഞത്, ശത്രു സൈന്യത്തെ കാണുമ്പോൾ നിങ്ങൾ ഉറച്ചു നിൽക്കണം, കാൽ പതറാതെ ഭീരുത്വം പ്രകടിപ്പിക്കാതെ നിലകൊള്ളണം എന്നാണ് അള്ളാഹു തആല സത്യവിശ്വാസികൾക്ക് നൽകുന്ന ആദ്യത്തെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശം എന്ന് പറഞ്ഞത്, അള്ളാഹുവിനെ ധാരാളമായി ഓർമ്മിക്കണം. അള്ളാഹുവിനെ ധാരാളമായി ഓർമ്മിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും സഹായം അഭ്യർത്ഥിച്ചും തക്ബീറും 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 തസ്ബീഹുകളുമെല്ലാം ഉച്ചരിച്ചുകൊണ്ടും എല്ലാം അവനിൽ അർപ്പിച്ചുകൊണ്ട് അവന്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് അള്ളാഹു സത്യവിശ്വാസികൾക്ക് വിജയിക്കാനുള്ള രണ്ട് ഉപാധികൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു യുദ്ധയാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു അബി അബി ഔഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്: മനുഷ്യരെ, നിങ്ങൾ ശത്രുവിനെ കണ്ടുമുട്ടുവാൻ കൊതിക്കരുത്. അതിൽ നിന്ന് അള്ളാഹുവിനോട് ഒഴിവാക്കി തരുവാൻ അപേക്ഷിക്കുകയും ചെയ്യണം. ഇനി നിങ്ങൾ കാണുകയാണെങ്കിൽ, അവരെ ശത്രുക്കളെ കണ്ടുമുട്ടുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം. കാരണം സ്വർഗം വാളുകളുടെ നിഴലുകളിലുണ്ടെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യുക. ആൾബലവും ആയുധ ആൾബലവും ആയുധബലവും കൊണ്ട് മാത്രം വിജയം കരസ്ഥമാക്കുവാൻ കഴിയുകയില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇത് രണ്ടിൻ്റെ കുറവുണ്ടായിട്ടും ആൾബലവും ആയുധ ആയുധബലവും കുറവുണ്ടായിട്ട് പോലും സത്യവിശ്വാസികൾ വിജയിച്ച് വിജയിച്ച കുറേ യുദ്ധങ്ങളുണ്ട്. അതിന് ഉദാഹരണങ്ങളാണ് ബദർ, ഉഹദ്, ഹുനൈൻ എന്നീ യുദ്ധങ്ങൾ. ഇതുപോലെ തന്നെ ഈ ആയത്തിന്റെ വിവക്ഷ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഇത് ഈ ആയത്തിലെ ഈ ആയത്തിന്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ശത്രുവെ കണ്ടുമുട്ടാൻ കൊതിക്കരുത്. അതുപോലെ തന്നെ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ നമ്മൾ ക്ഷമ കൈക്കൊള്ളുകയും അവരോടൊന്നും എതിർത്ത് സംസാരിക്കാതെ നമ്മൾ സത്യവിശ്വാസികളുടെ അടയാളമായ ക്ഷമ കൂടെ മുറുകെ പിടിക്കുകയും അതുപോലെ തന്നെ അള്ളാഹുവിനെ ധാരാളം ഓർക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളായി മാറേണ്ടതുണ്ട്. രാവിലെയും രാവിലെയും വൈകുന്നേരവും ഉറങ്ങാൻ കിടക്കുമ്പോഴും എല്ലാം അള്ളാഹുവിനെ അള്ളാഹുവിനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട കുറെ അദ്കാറുകളും അദ്കാറുകളെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.